വിവാഹാനന്തരമുള്ള മധുരം വയ്ക്കലാണ്. വിവാഹാനന്തരം സൽക്കാരത്തിൻ്റെ ആരംഭത്തിൽ വധൂവരന്മാർക്ക് മധുരം കൊടുക്കുന്ന പതിവ് പരമ്പരാഗതമായി നിലവിലുണ്ട്. അവർ വിരുന്നുശാലയിൽ പ്രത്യേക സജ്ജമാക്കിയിരിക്കുന്ന മണ്ഡപത്തിൽ ആസന്നരായിരിക്കുന്നു. സാധാരണ ക്ഷണിതാക്കൾ ഇരുന്നതിന് ശേഷമാണ് വധൂവരന്മാർ വിരുന്നുശാലയിൽ പ്രവേശിക്കുന്നത്. വിവാഹ കുർബാനയ്ക്കയിൽ കാഴ്ചവെക്കുന്ന കേക്ക്, അങ്ങനെ പതിവില്ലാത്തിടത്ത് മറ്റെന്തെങ്കിലും മധുരപലഹാരം ആയാലും മതി. മേശപ്പുറത്ത് തളികയിൽ തയ്യാറാക്കി വച്ചിരിക്കണം. നിലവിളക്ക് അത് ദമ്പതികളാണ് കത്തിക്കുന്നത്. കളഭം, പനിനീര്, പൂച്ചെണ്ട്, പൂമാല എന്നിവയും തയ്യാറാക്കിയിരിക്കണം. നവവധൂവരന്മാർക്ക് പുഷ്പാർച്ചന നടത്തി മണ്ഡപത്തിലേക്ക് സ്വീകരിക്കുന്നത് നന്നായിരിക്കും. ആഹ്ലാദജനകവും അതേസമയം സ്നേഹനിർഭരവുമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് ആരംഭത്തിൽ ഒരു ഭക്തിഗാനം ആലപിക്കുന്നത് നല്ലതാണ്. പുഷ്പാർച്ചന. നവദമ്പതികൾ മണ്ഡപത്തിലേക്ക് കയറി സദസ്സിന് നേരെ തിരിഞ്ഞു നിൽക്കുന്നു. ബന്ധപ്പെട്ടവർ അവരെ ഹരാർപ്പണം ചെയ്ത് പൂച്ചെണ്ട് കൊടുത്ത് സ്വീകരിക്കുന്നു. നവദമ്പതികൾ ദീപം തെളിക്കുന്നു. അനന്തരം പുഷ്പാർച്ചനയ്ക്കുള്ള ബാലിക പുഷ്പതാലവുമായി കയറി വന്ന് 3 പ്രാവശ്യം അർച്ചന നടത്തുന്നു. അതിനുശേഷം ഗായകർ താഴെ വരുന്ന ഗാനം ആലപിക്കുന്നു. അപ്പോൾ എല്ലാവരും കൂടി പ്രാർത്ഥനാപൂർവം നിൽക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടിയ ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും.